3 വർഷം മുൻപാണ് ആലപ്പുഴ സ്വദേശിയായ പെൺകുട്ടിയെ തൂക്കുപാലം ചെരുവിള സ്വദേശി അജീഷ് വിവാഹം കഴിക്കുന്നത്. യുവതിയുടെ 19-ാം വയസ്സിലായിരുന്നു ചടങ്ങ്. 1 ലക്ഷം രൂപയും 15 പവനും ഇവർ സ്ത്രീധനമായി നൽകിയിരുന്നു. എന്നാലിത് കുറഞ്ഞുപോയെന്ന പേരിൽ ഭർത്താവും ഭർത്തൃമാതാവും നിരന്തരമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. പീഡനം രൂക്ഷമായപ്പോൾ കേസ് കൊടുക്കുകയും പോലീസ് നടത്തിയ മധ്യസ്ഥ ചർച്ചയിൽ ഒത്തുതീർപ്പാവുകയും ചെയ്തിരുന്നു. തുടർന്ന് പെൺകുട്ടിയെ വീണ്ടും തൂക്കുപാലത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് വിഷം കൊടുത്ത് ഇവരെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും ഗർഭിണിയായിരിക്കെ മർദ്ദനം കാരണം ഇത് അലസിപ്പോയെന്നും പെൺകുട്ടി പറയുന്നു.
അമ്മായിയമ്മ എനിക്ക് വിഷം തരികയും അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. അങ്ങനെ അത് മെയ് 5 രാത്രിയിലായിരുന്നു സംഭവം. അത് അങ്ങനെ വിഷം അടിച്ചു, അങ്ങനെ വിഷം തന്നേച്ച് അങ്ങനെ ഹോസ്പിറ്റലിലായി കുറച്ച് നാളങ്ങ് മെഡിക്കൽ കോളേജിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കുകയും അവിടുന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്തു. പിന്നീട് പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ സമയത്ത് പോലും ഇവർ വെറുതെ വിട്ടില്ല. ആ സമയത്ത് പട്ടിണിക്കിട്ടും ഉപദ്രവിച്ചും എൻ്റെ കുഞ്ഞിനെ അവരില്ലാതാക്കി.
കഴിഞ്ഞ ദിവസം രാത്രി ഭർത്താവും മാതാവും ചേർന്ന് പെൺകുട്ടിയെ മർദ്ദിച്ചു. ഒടുവിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി അയൽ വീട്ടിലാണ് അഭയം പ്രാപിക്കുന്നത്.
ഏകദേശം ഒരു 10 മണിയായല്ലേ? 10 മണിയാകുമ്പോൾ രാജീവിൻ്റെ വീട്ടിലേക്ക്, 8:30 9 മണിക്ക് ഇടയ്ക്ക് ആ സമയത്താണ് രാജീവിൻ്റെ വീട്ടിലേക്ക് കൊച്ച് അലറി കൂവി ഓടി വരുന്നതും. അതിനോടനുബന്ധിച്ച് എന്താ വിഷയം എന്ന് വെച്ചാൽ പിന്നെ രാജീവും അമ്മയും കൂടെ കൂടി ഇങ്ങനെ മാരകമായിട്ട് ഉപദ്രവിച്ചു. അതിനടുത്ത് അന്നേരമാണ് കാര്യങ്ങൾ. ഇതിന് മുന്നേ ഒത്തിരി സംഭവങ്ങൾ ഇതിനോട്ടുണ്ടായിരുന്നു. വിഷം കൊടുത്ത കാര്യങ്ങളും, ഇത് 2 മാസവും 3 മാസമാണ് പ്രഗ്നൻ്റായിരുന്നു. അതിന് മുന്നേ ആ ഗർഭം അലർച്ച കളയാൻ വേണ്ടി ഇതിനെക്കുറിച്ച് തന്നെ അവൻ തന്നെ പല മാർഗങ്ങളും കണ്ടെത്തുമെന്നും ഗോപിക ഞങ്ങളോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ അവിടുത്തെ ഞങ്ങളുടെ തൊട്ട് മെമ്പറെ വിളിക്കുകയും മെമ്പറോട് അനുബന്ധിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് മെമ്പറിനെ കൂട്ടി രാത്രി 12 മണിയോളം തന്നെ നെടുങ്കണ്ടം താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയും അതിനുശേഷം പോലീസ് ഇവിടുന്ന് ഇൻക്വസ്റ്റ് കൊടുക്കുകയും അങ്ങനെ പോലീസ് നടപടിയായിട്ട് പോവുകയും കൊച്ച് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നതാണ്.
സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.